സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ലോറിക്കാരപ്പം പോകട്ടെന്ന് ഫുഡ് ആൻഡ് സാധനങ്ങളൊക്കെ സെയിൽസ് ചെയ്യണ വണ്ടിയിലാണ് പോകണം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാണാൻ എങ്ങനെയൊക്കെയാണ് ഓലെ പരിപാടി, നോമ്പ് കാലത്ത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കാണാലോ.
എന്തിനാണ് പോണത്? എനിക്ക് ആവശ്യം എനിക്ക് വരുന്നില്ലല്ലോ. കണ്ണടക്ക വെച്ചിട്ടുള്ള പരിപാടിയാണ്. അങ്ങോട്ട് നോക്കിക്കോ.
നമ്മളെ ചങ്കിരി എടുത്തു.
നമ്മളെ നമ്മളെ വേറെ നിങ്ങള് പഴയകാല ഡ്രൈവറുണ്ട്.
ചങ്ക് ഹരിസ് ചങ്ക്.
നമ്മൾ പോണ റൂട്ട് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരെ പോകുന്നുണ്ടോ. ഫസ്റ്റ് ഇവിടെ നമ്മൾ ഇരിങ്ങാലക്കുട എത്തിക്കണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ സാധനം ഇറക്കാനായിക്കണ്. ഫസ്റ്റ് ഷോപ്പിക്ക് എത്താനായിക്കണ്. ഫസ്റ്റ് ഷോപ്പിക്ക് എത്തിക്കണ വണ്ടിയിൽ നിന്ന് സാധനം ലോ ഇറക്കൽ തുടങ്ങിക്കണ്. അപ്പോൾ അതാണ് നമ്മളെ സാധനങ്ങൾ ലോഡ് ഇറക്കിയത്. അങ്ങനെ ആ ഷോപ്പിൽ സാധനം ഇറങ്ങി അടുത്ത ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഷൊർണൂർ എത്തി. നമ്മൾ ചെറുതുരുത്തി പാലാണ് ഭാരതപ്പുഴ കാഴ്ചകളാണ് കാണുന്നത്. പുഴയിലെ കുറച്ചൊക്കെ വെള്ളമുണ്ട്.
ബ്ലോക്കിൽ പെട്ടു കേസ്, ബ്ലോക്കിൽ പെട്ടു. കുറേ നേരമായി.
എവിടെ കത്തണത് പുറത്തിറപ്പില്ല.
അല്ലേ ഞങ്ങൾ ബാക്ക് വരും, ആരേലും ബസ് പിടിക്കുമ്പോഴുണ്ട്. അങ്ങനെ ബ്ലോക്ക് കിട്ടിയില്ലല്ലോ ഇന്നലൊന്നും. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. നമ്മളെ ചെയ്തായിക്കളാ.
നമ്മൾ ഫസ്റ്റ് കരുതിയത് റോഡ് പണിയാണെന്ന്, പക്ഷെ റോഡ് പണിയല്ല, അവിടെ ആക്സിഡന്റ് നടന്നിക്കണ്. രണ്ട് കാറ് തമ്മിൽ കൂട്ടിയിടിച്ചിക്കണ്.
ആ ഇതെല്ലാം ചപ്പിയിട്ടുണ്ടോ?
ആക്സിഡന്റ് അവിടുന്ന് കുറച്ചു നേരം ബ്ലോക്ക് പോട്ട്. അവിടെ ഇലക്ട്രിക് കാറും ഒരു അൾട്ടോ കാറും കേട്ടോ. ഇലക്ട്രിക് കാറിന്റെ മുൻഭാഗം ഏകദേശമൊക്കെ തകർന്നിരിക്കണം. അൾട്ടോ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ സൈഡുകളാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തുള്ളത് വലിയൊരു കുളത്തിന്റെ വർക്ക് എടുക്കുന്നുണ്ട്. പിന്നെ കട്ടൊക്കെ വിരിച്ചാണ്ട് സൈഡൊക്കെ കെട്ടി ഉണ്ടോ, നല്ല അടിപൊളിയായി ഉണ്ടാക്കുന്നുണ്ട്. വലിയൊരു കുളമാണ്. ആളുകൾ കുളിക്കാൻ പറ്റുമോ എന്താ അറിയില്ല, നല്ല വലിപ്പമുണ്ട്. നെറ്റൊക്കെ ഇട്ടാണ്ട് കട്ടൊക്കെ പതിച്ച് ഉഷാറാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നപ്പോൾ പാലക്കാട് തൃശ്ശൂർ ഹൈവേമ കയറിയിരിക്കണ്. നമ്മൾ ചാലക്കുടി പോണ, നമ്മൾ മണിച്ചേട്ടൻ്റെ നാട്ടിലേക്കാണ് പോണത്. ഹൈവേമ കൂടെ കുറച്ച് ഓടാണ്ട്.
ഈ പാലത്തിന്റെ ലോറി
അങ്ങനെ നമ്മൾ ചാലക്കുടി എത്തി. ഇതാണ് മണിച്ചേട്ടൻ ഓട്ടോ സ്റ്റാൻഡ് ഓടിയത്. ഓട്ടോ സ്റ്റാൻഡ്, മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡാണ് ചാലക്കുടിയിൽ.
മണിച്ചേട്ടൻ്റെ നാട്ടിലടാ.
കളി വേറെ സ്റ്റൈലാണ്.
ഇവിടെ ഓട്ടോറിക്ഷ ഓടി പോവാണെങ്കിൽ എപ്പോഴും ജീവിച്ചിരിക്കും.
ബാഗ് നാല്, പിന്നെ മറ്റേ പ്ലസ് രണ്ട്.
ഇതാണ് നമ്മളെ ഷോപ്പ് ഷോപ്പ്.
കമ്മി
അവിടെയൊക്കെ സാധനം ഇറക്കിയാണ് നിങ്ങൾ പോരെയാണ്. ഇനിയിപ്പോൾ അവിടെ ടോൾ പ്ലാസ എത്തിക്കണേ നമ്മളെ.
ഫാസ്റ്റ് ട്രാക്കില്ലേ നമുക്ക്?
സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലേ. നോമ്പ് തുറക്കാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ ഇനി പള്ളി നമുക്ക് തപ്പി നോക്കണം. ലൊക്കേഷനൊക്കെ ഇട്ടേക്കണ്. ഇതൊക്കെയാണ് ലോറി ജീവിതം. ലൊക്കേഷൻ കിട്ടാണ്ട് നല്ലൊരു പള്ളിയൊക്കെ തന്നെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയയിലെ പള്ളിയല്ലേ. ഇതാണ് നമുക്ക് നോമ്പ് തുറക്ക് കിട്ടിയത്. ഇന്നത്തെ നോമ്പ് തുറ തൃശ്ശൂരാണ്. തൃശ്ശൂർ, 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 ചാലക്കുടി. ചെറിയ ആളുകളുണ്ട് പള്ളിയൊക്കെ തുറക്കാൻ. ഒക്കെ തുറക്കലാരാണ്. നോമ്പ് തുറ കഴിഞ്ഞാണ് ഇപ്പൊ നമ്മൾ തൃശ്ശൂർ റൗണ്ടൊക്കെ എത്തിയിട്ടുണ്ടോ?
ആ, ഓരോ സ്ഥലത്ത് ഇറങ്ങാല്ലേ?
ആ, ഓരോ തീക്കും പിടിച്ച് പിടിച്ച് വാരിക്കേ.
ഇനി വട്ടം തെറ്റി കളിച്ചണമെങ്കിൽ അതിനും വട്ടം തെറ്റി കളിക്കാം.
ആ, ഇനി രാവിലെ ഒന്ന് നടക്കണ്ടവർക്ക് അതിൽ നടക്കാം.
ഇറങ്ങാം.
കറങ്ങാം, നമുക്കും കറങ്ങാം. സാധനമൊക്കെ ഇറക്കി നമ്മൾ വീട്ടിലേക്ക് മടങ്ങണം. അപ്പോൾ അതൊക്കെയാണ് ലോറി ഡ്രൈവർമാരുടെ ജീവിതം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.